ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചേട്ടന് ഹിന്ദി അറിയില്ല, എങ്ങനെ Bollywood ഇൽ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത് അറിയില്ല, അങ്ങനത്തെ അങ്ങനത്തെ രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കൊടുക്കാവുന്ന മറുപടി എന്താണ്?
അതിന്
ഹിന്ദി അറിയോ?
ഞാൻ Bollywood ചെയ്യാൻ പോകുന്ന ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് വെറുതെ അവന് ഹിന്ദി അറിയാം. ഞാൻ സുഗമ പരീക്ഷയ്ക്കൊക്കെ എനിക്ക് നൂറ് മാർക്ക് കിട്ടിയിട്ടുണ്ട്. പഴയ പുലിയാണ് ഞാൻ. ഇപ്പോൾ ഇച്ചിരി കുറച്ചുകൂടെ ഒന്ന് ഹിന്ദി ഹിന്ദിയൊക്കെ അറിയാം. ഹിന്ദി സിനിമയൊക്കെ കാണുന്ന ഒരാളാണ്. ഹിന്ദി മേ ബാത് കർണ ഹേ ക്യാ?
ശക്തിമാൻ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന ശക്തിമാൻ്റെ അടുത്തതായിട്ട് ശക്തിമാനാവാൻ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന നല്ലൊരു റൂമർ വെഡിങ് ഉണ്ടല്ലോ.
ഏ? എനിക്കറിഞ്ഞൂടാ. ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട് ശക്തിമാൻ. നല്ലതാണ്. ആ.
പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല, എനിക്കറിയില്ല സത്യം.
ബേസിലേട്ടാ, പൃഥ്വിരാജേട്ടൻ ഓർത്തുള്ള പോലെ ഈ ഫാമിലി സ്റ്റാർ എന്നുള്ളൊരു പട്ടം ജീവിതത്തിൽ പോലീസായിട്ട് തോന്നുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. അത് അങ്ങനെ അങ്ങനൊന്നുമില്ല. അപ്പോൾ
ബേസിൽ ഭയങ്കര സീരിയസ് ആയി പോയല്ലോ. പൃഥ്വിരാജിന്റെ ഫിലിമിൽ അഭിനയിച്ചുണ്ടോ?
അത് ഞാൻ നല്ല പാട്ടൊക്കെ പാടിയാണ് കണ്ടായിരുന്നു, തീ മിന്നൽ തിളങ്ങി. അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ സീരിയസ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് സീരിയസ് പിന്നെ ഉറക്കം കിട്ടിയില്ല ഇന്നലെ, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നന്നായിട്ട് ഉറങ്ങിയിട്ടൊക്കെ വന്നാൽ ഭയങ്കര കോമഡിയാണ്.
അല്ല, ധ്യാനൊക്കെ ആയിട്ട് വരാൻ നേരത്ത് ഭയങ്കര തഗ്ഗടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ നേരത്ത് ഇപ്പം പൃഥ്വി അടുത്തിരിക്കുന്നോണ്ട് അത് പ്രൊഫഷണലിസം പിടിക്കുന്നതാണെന്ന് ചോദിച്ചു.
അല്ല, അത് ധ്യാനല്ലേ, ഇതിപ്പോൾ രാജുവേട്ടനല്ലേ? ഇല്ല, അങ്ങനല്ല. പക്ഷേ നിങ്ങളിങ്ങനെ പ്രതീക്ഷയുടെ അമിതഭാരം തരല്ലേ. കഴിഞ്ഞ ദിവസം ഒരു ഏതോ ഒരു സിനിമയുടെ ഷൂട്ടിൻ്റെ ഇടയിൽ, ആ പ്രാവുംകൂട്ട് ഷാപ്പിൻ്റെ ഷൂട്ടിൻ്റെ ഇടയിൽ ഒരു ചേട്ടൻ വന്ന് ഫോട്ടോ എടുത്തു. അപ്പോൾ ചേട്ടൻ ചോദിച്ചു, തൃശ്ശൂരാണ് ഷൂട്ടിങ്. അപ്പോൾ ചേട്ടൻ ചോദിച്ചു ഏത് പടമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രാവുംകൂട്ട് ഷാപ്പ്. അപ്പോൾ ചേട്ടൻ ഇൻ്റർവ്യൂ പൊളിക്കണം കേട്ടോ. ഏ ഇൻ്റർവ്യൂ അപ്പോൾ പടം അപ്പോൾ ഇൻ്റർവ്യൂവിലിപ്പം അമിത പ്രതീക്ഷയായി തുടങ്ങി. അത് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഒരു വൈബല്ലേ.
നിഖില.